നിങ്ങളുടെ ജീവന്റെ വിലയല്ല നിങ്ങളുടെ ജോലിക്ക്. നിങ്ങൾ ജോലിയെ ജീവിത തുല്യം സ്നേഹിക്കുകയും വേണ്ട. ഒരു ജോലി അല്ലെങ്കിൽ മറ്റൊരു ജോലി, അത്രയേ ഉള്ളൂ ജോലിക്ക്. നിങ്ങൾ പ്രഷർ വർക്ക് ചെയ്യാൻ എത്ര ശ്രമിച്ചിട്ടും അത് സാധിക്കുന്നില്ലെങ്കിൽ ഒന്ന് മനസ്സിലാക്കിക്കോ, നിങ്ങൾക്ക് വേറൊരു ജോലി അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ മാനേജർമാർ നിങ്ങൾ അകാരണമായി മാനസിക സമ്മർദ്ദത്തിലാക്കുകയാണെങ്കിൽ ഓർക്കുക, ഈ ജോലി എനിക്ക് വേണ്ട. ഒരു ജോലി അല്ലെങ്കിൽ മറ്റൊരു ജോലി, അത്രയേ ഉള്ളൂ. ഒരു ജോലി കാരണം നിങ്ങളുടെ സന്തോഷവും സമാധാനവും നിങ്ങളുടെ കുടുംബവും നിങ്ങളുടെ സൗഹൃദങ്ങളും എല്ലാം നഷ്ടപ്പെടുന്നു എന്ന് തോന്നിയാൽ അപ്പോൾ തന്നെ ആ ജോലി വിട്ടേക്കുക. അത് എത്ര വലിയ ശമ്പളത്തിലാണ്. നിങ്ങളൊരു ജോലി കാരണം നിങ്ങളുടെ മാനസികാരോഗ്യം നഷ്ടപ്പെടുന്നെന്ന് തോന്നിയാൽ നിങ്ങൾ വിടുക. നിങ്ങളുടെ സ്കില്ലിനും നിങ്ങളുടെ അഭിരുചിക്കും നിങ്ങളുടെ മാനസിക സന്തോഷത്തിനും എല്ലാം ഊന്നൽ നൽകിയ ഒരു ജോലിയായിരിക്കണം നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. അപ്പോൾ മാത്രമേ നമ്മുടെ ജീവിതം സഫലമാവത്തുള്ളൂ. ജോലി ചെയ്യാൻ വേണ്ടി നമ്മൾ ജീവിക്കാതിരിക്കുക. നന്ദി.